നല്ല ആദായമുള്ള സ്ഥലത്തിനും വീടിനും ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ഒന്നെങ്കിൽ പട്ടയമുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വഴി സൗകര്യമുണ്ടായിരിക്കില്ല. എന്നാൽ ഇന്ന് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു 3 ഏക്കർ സ്ഥലവും വീടുമാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി തടിയമ്പാടാണ്. 3 ഏക്കറിൽ 2 ഏക്കർ 69 സെൻറ്റിന് പട്ടയം. 80 മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു വശത്തോടെ ഒരു മൺ റോഡുമുള്ളതാണ്. 3 ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് ഈ സ്ഥലം. ഇവിടെ കൊക്കോ, കാപ്പി, ഏലം, കൊടി, ജാതി, തെങ്ങ് എന്നിവയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സീസണിൽ ആഴ്ചയിൽ 150 കിലോ കൊക്കോ കിട്ടുന്നതാണ്. കൂടാതെ 80 ജാതി കായ്ക്കുന്നതുണ്ട്. 4 തെങ്ങ്, 600 കിലോയോളം പച്ചക്കാപ്പിക്കുരു ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഇവയ്ക്ക് പുറമെ 1600 കോഴിയെ ഇടാവുന്ന ഫാമും 5 പശുക്കളെ വളർത്താൻ പാകത്തിനുള്ള തൊഴുത്തും ഈ സ്ഥലത്തുണ്ട്. രണ്ടും ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെടുക്കേണ്ടി വരും. തൊഴുത്തിനോട് ചേർന്ന് തന്നെ ഒരു ബയോഗ്യാസ് പ്ലാന്റും ഉള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.